ഹായ് ഗായ്സ്, മുട്ടുകാട് സൂര്യകാന്തി പൂക്കൾ പൂത്തു നിൽക്കുന്ന അതിമനോഹരമായൊരു കണ്ടം. ക്യാമറ പൊങ്ങി വരുന്നു. ടുണ്ടു ടുണ്ടു ടുടു ടുണ്ടു ടുണ്ടു ടുടു ടുണ്ടു ടു. അതെ ഗൈസ്, നീലാകാശത്തിനും മലനിരകൾക്കും താഴെ മനോഹരമായ മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ പൂത്തു നിൽക്കുന്നു. ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു കാഴ്ചയാണ്. വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ ധൈര്യമായിട്ട് പൊയ്ക്കോളൂ. കണ്ണിനും മനസ്സിനും ഒക്കെ കുളിര് കിട്ടുന്ന ഒരു അടിപൊളി വ്യൂ ആണ്. സെയിം തന്നെ നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ക്യാമറ കൈ കൊടുത്തിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുമ്പോൾ വീഡിയോ എടുക്കുന്ന കോ ട്രാവലറാണ് നിങ്ങളുടെ കൂടെ വരുന്നതെങ്കിൽ ദേ ഇങ്ങനെ ഇരിക്കും. ആ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ കാണുന്ന സൂര്യകാന്തി പൂവിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. സൂക്ഷിച്ച് നോക്കിയിട്ട് വല്ല മനസ്സിലാവുന്നുണ്ടോ? ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ ഈ ഒരു പൂ വെച്ചിട്ട് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിക്കോളൂ. അകത്ത് ഈച്ച ഇരിക്കുന്നതാണ് വ്യത്യാസം എന്നൊന്നും പറഞ്ഞു കളയല്ലേ. കുറേ നേരമായിട്ട് ഞാൻ ഈച്ചേനെ നോട്ട് ചെയ്യാണ്. ഇത് ഈ പൂവിനകത്ത് തന്നെ ഇരിക്കുവാണ്. ഇതിനും മാത്രം തേനിതെവിടെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നില്ലാത്തത്. ഇനി ഈ ഈച്ച എന്തിന്? ഞാൻ വിശദമായിട്ടൊക്കെ അതിനെ സൂം ചെയ്ത് നോക്കി കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ആ ഈച്ച അവിടുന്ന് പോകുന്നതേയില്ല. പോകും പിന്നെ വരും, പോകും പിന്നെ വരും. അങ്ങനെ ഒരു ഈച്ചയായിരുന്നു കേട്ടോ അത്. എന്തായാലും ഞാൻ തന്നെ പറയാം. ആദ്യം കണ്ട സൂര്യകാന്തിക്ക് അംഗവൈകല്യം ഉണ്ടായിരുന്നു. ഒരു വശത്തെ ഇതളുകൾ വലുതും മറ്റേ വശത്തെ ഇതളുകൾ ചെറുതുമായിരുന്നു. ആ എല്ലാ കഴിവും ദൈവം ഒരാൾക്ക് കൊടുക്കില്ലല്ലോ. ഇനി നമുക്ക് സ്വല്പം വീഡിയോഗ്രാഫി സ്കിൽസ് കാണാം. ഞാൻ നടക്കും, നീ എൻ്റെ പുറകെ വരണം എന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ ഒരു നടത്തം. കുറച്ച് വന്നിട്ട് ആ ഇനി എൻ്റെ പട്ടി വരുമെന്നും പറഞ്ഞ് ബാക്കി സൂം ചെയ്തെടുക്കുന്നു ക്യാമറമാൻ. പാവം കുറേ നടന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ക്യാമറമാൻ പുറകെ വന്നിട്ടില്ല എന്ന്. ഓ നീ വന്നില്ലേ, എന്നെ ചെയ്തുകൊണ്ടിരിക്കുവാന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും വീഡിയോ ഓഫല്ല എന്ന് മനസ്സിലാക്കി വളരെ കുലീനമായി നടന്നു വരുന്ന ആ കുട്ടീനെ ഒന്ന് നോക്കൂ. എൻ്റെ മോനെ, നടക്കാനാണ് സ്ഥലം പോലുമില്ല. സൂര്യകാന്തി മറഞ്ഞു പോകാതിരുന്ന ഭാഗ്യം. വളരെ സമയമെടുത്ത് എടുത്തു വെച്ച വീഡിയോ കണ്ടു നോക്കിയിട്ട് ഒന്നുമില്ലല്ലോ ഇതിനകത്ത് പ്രത്യേകിച്ച് എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം അതിനകത്ത് എന്തോ വളരെ കാര്യമായി കണ്ടതുപോലെ, അതുപോലൊന്നും അല്ലേലും ഏതാണ്ട് അങ്ങനെ തോന്നാത്ത രീതിക്ക് അതുപോലൊരു ഐറ്റം എൻ്റെ അടുത്ത് തന്നേക്ക്, ഞാനും നടക്കാമെന്ന് പറഞ്ഞ് ദേ നടക്കുന്നു വേറൊരുത്തൻ. അവനാണ് സ്ലോ മോഷൻ കളിച്ച് മെഴുകുമായിരുന്നു. ഞാൻ 2xലും സ്ലോ മോഷനിലും 2xലും സ്ലോ മോഷനിലും ഇട്ട് സ്നാപ്പിലും ഇൻസ്റ്റയിലും ഒക്കെ ഒരു കലക്ക് കലക്കും എൻ്റെ കറവേട്ടാന്ന് പറഞ്ഞ് നടക്കുന്ന ആ നടപ്പം കണ്ടോ. മാരകമായിട്ട് അഭിനയിച്ച് മെഴുകി വിശദമായി എടുത്ത വീഡിയോ കണ്ടിട്ട് വളരെ സിമ്പിളായിട്ട് അവൻ പറഞ്ഞു, ഇതങ്ങ് ശരിയായിട്ടില്ല, നമുക്ക് ഒന്നുകൂടെ നടക്കാം, നല്ലോണം നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ തിരിഞ്ഞ് നോക്കുമ്പം നല്ല വെള്ള കളറിലിരിക്കണം, നല്ല ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ടൊരു വീഡിയോ അങ്ങോട്ട് എടുത്തോളാം ഒരു ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തിട്ട് സൂര്യകാന്തിയുടെ നടുവിലേക്ക് പിന്നെയും അവൻ നടക്കുകയാണ് സുഹൃത്തുക്കളെ, പിന്നെയും അവൻ നടക്കുകയാണ്. അവൻ തിരിഞ്ഞ സമയത്ത് കുറച്ച് ലൈറ്റ് കൂടുതലിടാൻ പറഞ്ഞതുകൊണ്ട് ക്യാമറമാൻ വളരെ കൃത്യമായിട്ട് ലൈറ്റ് നല്ല രീതിക്ക് കൂട്ടിയിട്ടുണ്ട്. മല കാണുന്നില്ല, സൂര്യകാന്തിയുടെ കളറൊക്കെ നല്ല രീതിയിൽ മങ്ങിയിട്ടുണ്ട്. അവൻ മാത്രം നല്ല ലൈറ്റ് കത്തിച്ച പോലെ വെളുത്തിരിക്കുന്നുണ്ട്.
എന്നാലും അവൻ്റെ ആ നിപ്പ് കണ്ടോ? സൂര്യകാന്തിനെ കാണാൻ ഞാൻ വന്നത് സൂര്യകാന്തിയുടെ ഭാഗ്യം എന്ന പോലെയാണ് അവൻ്റെ നിപ്പും നടത്തമൊക്കെ. എന്താ ചെയ്യുക? ഫ്രെയിമിൽ ഇവനും സൂര്യകാന്തിയും മലകളും മാത്രം മതി എന്നുള്ള ഇവൻ്റെ ഇൻസ്ട്രക്ഷൻ്റെ കാരണം ക്യാമറമാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുവാണ്. കാരണം അവൻ പറഞ്ഞു തീർന്നില്ല, അതിന് അപ്പം തൊട്ട് റോഡ് നിറയെ വണ്ടികളായിരുന്നു കേട്ടോ. ഇവൻ്റെ ഈ വീഡിയോ എടുക്കലും ഫോട്ടോഗ്രാഫിയും കാരണം എനിക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പം ഞാൻ വളരെ ബുദ്ധിപരമായിട്ടൊരു ഫോണും കൊണ്ട് സെൽഫി എങ്കിൽ സെൽഫി എന്നുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയി നിന്നപ്പോൾ അങ്ങോട്ടും ഇടിച്ച് കയറി വന്നു ദരിദ്രവാസി. എന്നിട്ട് അവൻ എന്നോട് പറയുവാണ്, ഇത് എൻ്റെ ഫ്രെയിമാണ്, ഇവിടെ ഞാനും സൂര്യകാന്തിയും എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ ഞാനും സൂര്യകാന്തി മാത്രം മതിയെന്ന്. എന്നിട്ട് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ നടന്നു. ഇവൻ്റെ ഈ നോട്ടം കണ്ടറിയാം ആ ചേട്ടന്മാരെ ആ വണ്ടീനെയൊക്കെ ഇവൻ മനസ്സിൽ പ്രാകുമായിരിക്കും, ഇവന്മാരാണ് എൻ്റെ ഫ്രെയിമിൽ കയറി അതും പുറകോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു എന്നുള്ളതായിരിക്കും ഇവൻ്റെ മനസ്സിൽ. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു ഡൗട്ടും ഇല്ല. എന്തായാലും മുട്ടുകാട് സൂര്യകാന്തി പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ ക്യാമറമാനെ കാർ ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് കാറ് കണ്ടാൽ സ്വല്പം അവൻ്റെ വിഷയത്തിൽ നിന്ന് അവൻ തെന്നി മാറും. അത് നിങ്ങൾ നോക്കണ്ട, കാറ് നല്ലോണം അവൻ എടുത്തിട്ടുണ്ട്. എന്തായാലും സൂര്യകാന്തികൾ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഫോട്ടോസ് എടുക്കാം, നല്ല വീഡിയോസ് എടുക്കാം, കുറച്ച് ചില്ല് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ്. ഇപ്പോൾ ഈ വെയിലത്ത് പ്രത്യേകിച്ച് നമുക്ക് എങ്ങും പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനൊരു സ്ഥലമുള്ളത് നല്ലതാണ്. ഈവനിങ് ടൈമിൽ പോവുക, ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും, സ്വാഭാവികം, അവിടെ തണലൊന്നുമില്ല. എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.